ഹായ് ഓൾ, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനു മുൻപ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോസ് എന്ന് പറയുന്നത് PSC related ആയിട്ട് HSST കോമേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് എക്സാമിൻ്റെയും മറ്റു പല PSC എക്സാമിൻ്റെയും ക്ലാസ്സുകളാണ് നമ്മളിതിനു മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി വരുന്ന നമ്മുടെ വീഡിയോസിൽ നമ്മൾ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിക്കാൻ പോകുന്നത് നമുക്കിനി ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള, ലേറ്റസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ള PSC എക്സാമുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ അങ്ങനെയാണ് വീഡിയോസ് ചെയ്യുന്നത്. ഏതൊക്കെ PSC exam latest വിളിച്ചു, ഈ PSC എക്സാമുകളുടെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, ഏജ് ലിമിറ്റ് എത്രയാണ്, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ ഇനിയുള്ള വീഡിയോസിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളൊരു PSC എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഈ വൺ ടൈം രജിസ്ട്രേഷനെ കുറിച്ച് ഇനിയും സംശയങ്ങളുണ്ട്. ആദ്യമായിട്ടൊരു PSC exam എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടൊരു എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ PSCയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഈ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്തിനാണ്? ആദ്യമായിട്ട് ഒരു PSC exam എഴുതുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, PSCക്ക് രജിസ്റ്റർ ചെയ്തിട്ടൊന്നുമില്ല, അപ്പോൾ എങ്ങനെയാണ് ഒരു PSC എക്സാമിന് അപ്ലൈ ചെയ്യുന്നത്, ഒരു എക്സാം വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതെങ്ങനെയാണ് അറിയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് PSCയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ആദ്യമായിട്ട് PSC exam എഴുതാൻ പോകുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ BCom ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ +2 കഴിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ SSLC കഴിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു PSC എക്സാമിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം PSCയിൽ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ സ്റ്റെപ്സിലൂടെയാണ് നമ്മുടെ ഈ വൺ ടൈം രജിസ്ട്രേഷൻ നമുക്ക് ചെയ്യുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് PSC തുളസി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. PSC തുളസി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ PSC തുളസിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ IDയും അതുപോലെ തന്നെ പാസ്വേഡും ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ PSC എക്സാമൊക്കെ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്കൊരു ഇമെയിൽ ID നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ പാസ്വേഡും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഇമെയിൽ IDയും പാസ്വേഡും നമ്മൾ എൻട്രി ചെയ്ത്, നമ്മളത് ആ ഒരു ഇമെയിൽ ID പാസ്വേഡൊക്കെ നമ്മൾ യൂസ് ചെയ്ത് അത് സേവ് ചെയ്തിട്ട് നമ്മൾ ഇമെയിൽ ID വെച്ചിട്ട് PSC തുളസിയിൽ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ കാണാം ന്യൂ രജിസ്ട്രേഷൻ എന്നും കാണാം. നമുക്ക് ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ നമുക്കതിലേക്ക് എൻ്റർ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും.
ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കവിടെ ന്യൂ രജിസ്ട്രേഷൻ കാണാം. അപ്പോൾ ഈ ന്യൂ രജിസ്ട്രേഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫോമാണ് വരുന്നത്. ഈ ഫോമിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ നെയിം, അതുപോലെ തന്നെ date of birth, male or female എന്ന് ചോദിക്കും. പിന്നെ ഫാദർ ഓർ മദർ നെയിം, പിന്നെ അതുപോലെ റിലീജിയൻ, കാസ്റ്റ്. റിലീജിയൻ എന്ന് പറയുമ്പോൾ നമ്മുടെ റിലീജിയൻ ഏതാണ്, അതുപോലെ കാസ്റ്റ് നമ്മുടെ ജാതി ഏതാണ് എന്നുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാം. പിന്നെ അതിനുശേഷം ID proof details. ID proof details നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കുന്നതാണ്, ആധാർ കൊടുക്കുന്നതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കവിടെ ആധാർ ID proof details ആയിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആധാർ നമ്പർ ചോദിക്കും. SSLC name should be in Aadhaar. അതായത് SSLC name നമ്മുടെ SSLC നമ്മൾ നെയിം ചോദിക്കുന്ന സമയത്ത് SSLC ബുക്കിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേരുള്ളത് അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു പേര് നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യണം. അതിൽ വ്യത്യാസമൊന്നുമില്ലാതെ അതേ രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ പേര് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ യൂസർ ID, password ചോദിക്കും. പാസ്വേഡ് കൺഫേം ചെയ്യാൻ വേണ്ടി പറയും. പിന്നെ അതുപോലെ നിങ്ങൾക്കൊരു ഡിക്ലറേഷൻ വരും. ഈ തന്നിരിക്കുന്ന ഡീറ്റെയിൽസ്, അത് "I hereby declare that" എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടില്ലേ നിങ്ങൾ? നിങ്ങൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങളവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ ഒരു ആക്സസ് കോഡും അതുപോലെ തന്നെ ഒരു ക്യാപ്ച ഉണ്ടായിരിക്കും. ഇത് നിങ്ങൾ അതേപോലെ തന്നെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആയി. ഇത്രയുമാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ് വരുന്നത്, കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സിന്റെ സെക്കൻഡ് സ്റ്റെപ്പാണ്, സെക്കൻഡ് പ്രോസസ്സാണ്. ഈ സെക്കൻഡ് പ്രോസസ്സിലേക്ക് നിങ്ങൾ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ഹൗസ് നെയിം, അതുപോലെ തന്നെ സ്ട്രീറ്റ് നെയിം, സ്റ്റേറ്റ്, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട്, താലൂക്ക്, വില്ലേജ്, അതെല്ലാം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഐഡിയ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ രജിസ്ട്രേഷൻ PSC registration വേണ്ടി പോവുക. കാരണം നിങ്ങളുടെ ആധാർ നമ്പർ, ആധാർ എടുക്കണം. അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. പിന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ അതായത് നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഫോട്ടോ അപ്ലോഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഫോട്ടോയിൽ അവരൊരു സൈസ് പറഞ്ഞിട്ടുണ്ടായിരിക്കും. I think it is 30 KB. 30 കെബിയിൽ കുറയാത്ത ഒരു സൈസ് ഫോട്ടോ നമ്മളവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പും കംപ്ലീറ്റ് ആവുകയാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ തേർഡ് സ്റ്റെപ്പിൽ നമുക്ക് തേർഡ് സ്റ്റെപ്പിലാണ് നമ്മുടെ സിഗ്നേച്ചർ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ സിഗ്നേച്ചർ കറക്റ്റായിട്ട് നിങ്ങളുടെ സിഗ്നേച്ചർ നിങ്ങളൊരു പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾ സാധാരണ നമ്മൾ നെറ്റ് കഫേയിലാണ് ഈ രജിസ്ട്രേഷനൊക്കെ ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ സിഗ്നേച്ചർ ആ ഒരു സൈസ് വെച്ചിട്ട് അവരവിടെ അപ്ലോഡ് ചെയ്യും. അത്രയും കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഇമെയിൽ ID, നമ്മുടെ mobile number, save or proceed എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫോർത്ത് സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. ഈ ഫോർത്ത് സ്റ്റെപ്പിൽ നമ്മൾ I agree എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണോ എന്ന് നോക്കും. പിന്നെ അതിനുശേഷം അവിടെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഈ ഫോർത്ത് സ്റ്റെപ്പിൽ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ്റെ ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാനും ഈ ഒരു സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഫിഫ്ത്ത് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. ഫിഫ്ത്ത് സ്റ്റെപ്പിലാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഓരോ കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഈ പാസ്വേഡും അതുപോലെ യൂസർ IDയും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ, അതുപോലെ തന്നെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനൊന്നും അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല അല്ലേ? നിങ്ങൾ ആദ്യമായിട്ട് ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ആഡ് പ്രൊഫൈൽ എന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, SSLC, അതുപോലെ തന്നെ +2, ഡിഗ്രി, നിങ്ങൾ പഠിച്ചിരിക്കുന്ന സബ്ജക്റ്റ്, അതിൻ്റെ പെർസെൻറ്റേജ് ഓഫ് മാർക്സ്, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാൽ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എല്ലാം നമുക്കവിടെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾ, നിങ്ങളുടെ മാർക്ക് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പം ഈ പ്രൊഫൈൽ ആദ്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ആഡ് പ്രൊഫൈൽ നിങ്ങളുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ഓരോ കാര്യങ്ങളായി എടുത്ത് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് എൻട്രി ചെയ്തിട്ട് ഈ ഒരു പ്രൊഫൈലിൽ നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ എക്സാം വിളിക്കുന്ന സമയത്ത്, ഇപ്പോൾ SSLC ക്വാളിഫിക്കേഷനുള്ള എക്സാം ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളവിടെ SSLC qualification കൊടുത്താൽ നിങ്ങൾക്കതവിടെ അപ്ലൈ ചെയ്യാം. അതുപോലെ PG വരെയുള്ള നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് PG ലെവലിൽ ക്വാളിഫിക്കേഷനുള്ള PSC exam വിളിച്ചു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇവിടെ ആഡ് ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു എന്താ പറയുക PSC registration എന്ന് പറയുന്ന കാര്യത്തിൽ വരുന്നത്. എന്നോട് ഒരുപാട് പേര് ആദ്യമായിട്ട് PSC എഴുതുന്ന ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഈ PSCയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മളൊരു നെറ്റ് കഫേ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്ക് ലിസ്റ്റ് എല്ലാം കൊണ്ട് പോകണമെന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ഉണ്ട്, നിങ്ങൾ പഠിച്ച ക്വാളിഫിക്കേഷൻ, അതുപോലെ നിങ്ങളുടെ ആധാർ നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പോയാൽ മതി. അങ്ങനെയാണെങ്കിൽ തുടർന്ന് വരുന്ന എല്ലാ PSC എക്സാമുകൾക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.